അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ആരംഭിച്ചിരിക്കുകയാണ്. എന്തോ എല്ലാവരും കാത്തിരുന്നൊരു നിമിഷമായിരുന്നു രേണുസുധിയുടെ വരവ്. രേണുസുധി ബിഗ് ബോസിലുണ്ടെന്നറിവ് നേരത്തെ കിട്ടിയിരുന്നു എങ്കിൽ കൂടി അതിലെത്രമാത്രം വാസ്തവമുണ്ടെന്ന് എല്ലാവർക്കും സംശയമായിരുന്നു. അതിനാൽ എല്ലാ സംശയങ്ങൾക്കും അവസാനമിട്ടുകൊണ്ട് നമ്മുടെ രേണുസുധി ബിഗ് ബോസ് വീട്ടിലെത്തിയിരിക്കുകയാണ്. വീടിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ തന്നെ രേണുസുധി എന്താ പറഞ്ഞതെന്നറിയുമോ? സുധിച്ചേട്ടാ ഞാൻ വന്നുവെന്നാണ്. സുധിച്ചേട്ടൻ അവിടെ കാണുമല്ലോ അല്ലേ? രേണുവിനെ കണ്ട ലാലേട്ടൻ പോലും ചോദിച്ചത് എവിടെ നോക്കിയാലും രേണുസുധിയാണല്ലോ എന്നാണ്. എൻ്റെ പൊന്നു ലാലേട്ടാ, അത് പോട്ടെ, നമ്മുടെ ശാരിക രേണുസുധിയുമായിട്ടുള്ള കണ്ടുമുട്ടലും എല്ലാവരും കാത്തിരുന്നൊരു മൊമെൻ്റ് ആയിരുന്നു. അതൊരു വിവാദ വിഷയമായിരുന്നല്ലോ. ഇൻ്റർവ്യൂവിൽ അവർ പരസ്പരം എന്തൊക്കെയോ പറഞ്ഞു. എങ്കിൽ കൂടെ അവർ കട്ട ഫ്രണ്ട്സ് എന്നാണ് ചിലരൊക്കെ പറയുന്നത്. ആ എന്തരോ എന്തോ, നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണം. Like, comment, support.